Evergreen നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇത് ഞാൻ നമ്മുടെ പാലക്കാടൻ കിണറ്റുകര അങ്ങനെ പലരുടെയും ജാതിയാണ്. ഇത് രണ്ട് മൂന്ന് വർഷം പഴക്കമുള്ള ജാതിയാണ്. അത് ഇത്രയും വളപ്പത്തിൽ തട്ട് തട്ടിട്ട് മുട്ടിട്ട് നിൽക്കുന്ന ജാതിയാണ്. ഒരാൾ പൊക്കമൊക്കെ ഉള്ള നല്ല ജാതി. ആർക്കെങ്കിലുമൊക്കെ പുതിയ വീട് വെക്കുമ്പോൾ മുറ്റത്തോ മുറ്റത്തിൻ്റെ സൈഡിലോ വലിയ ഗാർഡനിലൊക്കെ ഒരു ജാതി വെക്കണമെന്ന് താല്പര്യമുള്ളവർ മുഴുത്ത ജാതി, ഇതായിട്ട് പൂ ഇട്ട ജാതി കൊണ്ട് വെക്കാം. അത്രയും വലിപ്പമായ ജാതി നമ്മുടെ ഇരിപ്പുണ്ട്. പാലക്കാടൻ എന്നൊരു പ്രസിദ്ധ അവാർഡ് കിട്ടിയ ഒരു ഗാർഡനാണ്, അവരുടെയാണ് ഈ ജാതി. അപ്പോൾ ഇത് നമ്മുടെ നേഴ്സറിയിൽ ധാരാളമായിട്ട് ഇതിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതാവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുകയോ വരിക. ഒരു ജാതി കൊണ്ട് വെക്കുന്നത് അല്ലെങ്കിൽ തോട്ടമായിട്ടാണെങ്കിലും ഇത്രയും വലുതാകുമ്പം ഇച്ചിരി പൈസ ഇച്ചിരി കൂടുതലാവുമായിരിക്കും. അങ്ങനെ ഉള്ളൊരു താല്പര്യമുള്ളവർ വരികയാണെങ്കിൽ ഈ ജാതി നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ഇത് വരിക, നമ്മുടെ ജാതി കാണുക, വാങ്ങിക്കുക, ഒരെണ്ണം തൊടിയിൽ കൊണ്ട് വെക്കുക, അടുത്ത വർഷം ജാതിക്ക പറിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.